നമസ്തേ. നമ്മളിന്ന് ആഴ്ചഫലമാണ് നോക്കുന്നത്. ഡിസംബർ പതിനേഴ് മുതൽ ഡിസംബർ ഇരുപത്തി മൂന്ന് വരെയുള്ള ഒരാഴ്ചത്തെ ഫലം. ആദ്യം മേടക്കൂറുകാരുടെ കാര്യമാണ്. മേടക്കൂറ് എന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. അവർക്ക് രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ പ്രവൃത്തി ഗുണവും ധനലാഭവും ഒക്കെ ഉണ്ടാകും. എങ്കിലും അത് പന്ത്രണ്ടാം ഭാവാധിപനാണ്. അപ്പോൾ ചിലവുകൾ വരും, അത് ശ്രദ്ധിക്കുക. അപ്രതീക്ഷിത ധനനഷ്ടങ്ങൾ അതും വരും. അപ്പോൾ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. നാലാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ കുടുംബജീവിതത്തിൽ ഒക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ്. വാക്കുകൾ, പ്രവൃത്തികൾ ഒക്കെ ബന്ധങ്ങളിൽ വിള്ളലുകൾ വരുത്തും, ശത്രുക്കളെ സൃഷ്ടിക്കും. അതുകൊണ്ട് ആ വക കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. മാതാവിന് അത്ര അനുകൂലമായിരിക്കില്ല, മാതൃക്ലേശമുണ്ടാവും. മാതാവുമായിട്ട് അല്ലെങ്കിൽ മാതാവിൻ്റെ മാതാ മാതൃസ്ഥാനീയരൊക്കെ ആയിട്ട് കലഹങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. സ്വത്ത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, തർക്കങ്ങൾ, സ്വത്തിനെ ചൊല്ലിയുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടാകാം. അതൊക്കെ ശ്രദ്ധിക്കുക. ധനച്ചിലവുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളുണ്ടാകാം. ഈ വക കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക അടുത്ത ഒരാഴ്ച. അടുത്തത് ഇടവക്കൂറുകാരുടെ കാര്യമാണ്. ഇടവക്കൂറ് എന്ന് പറഞ്ഞാൽ കാർത്തികയുടെ മുക്കാൽ ഭാഗം, അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരത്തിൻ്റെ ആദ്യ പകുതി ഭാഗമാണ് ഇടവക്കൂറ്. ഏഴാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുന്നു, അഞ്ചാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നു, മൂന്നാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്ന സമയമാണ് ലഗ്നവ്യാഴം. അപ്പോൾ അപ്രതീക്ഷിതമായ ധനലബ്ധിയൊക്കെ ഉണ്ടാകും. വിദേശ ഗുണവുമായി വിദേശകാര്യവുമായി ബന്ധപ്പെട്ട് ഗുണമുള്ള സമയമൊക്കെയാണ്. എങ്കിലും ഏഴിലെ ബുധൻ സഞ്ചരിക്കുന്ന സമയം പങ്കാളിക്ക് അത്ര അനുകൂലമായിരിക്കില്ല. ചില ശാരീരിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന സമയമാണ്. പിന്നെ മൂന്നാം ഭാവത്തിൽ ചൊവ്വ സഹോദര സ്ഥാനീയരൊക്കെ ആയിട്ട് മിത്രങ്ങളൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാക്കും, അത് ശ്രദ്ധിക്കുക. പിന്നെ സഹോദരങ്ങൾക്ക് ഗുണമുള്ള സമയമാണ്. പിന്നെ ലഗ്നത്തിലെ വ്യാഴം സഞ്ചരിക്കുന്ന സമയം മേലാധികാരികളൊക്കെ ആയിട്ട് വാക്ക് തർക്കങ്ങൾ, കലഹങ്ങൾ, കർമ്മരംഗത്ത് ചില ദുരിതങ്ങളൊക്കെ ലഗ്നവ്യാഴം നൽകും.
പിന്നെ ശത്രുക്കളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചില മാനസിക വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന സമയമാണ്. പതിനൊന്നാം ഭാവത്തിലെ രാഹു ധനപരമായിട്ട് ഗുണമുണ്ടാക്കും, വിദേശ ഗുണമൊക്കെ ഉണ്ടാക്കുന്ന സമയം. എങ്കിലും പിതാവുമായി ബന്ധപ്പെട്ട് ചില ക്ലേശങ്ങൾ, ചില കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. ആരോഗ്യപരമായിട്ടാണെങ്കിൽ നേത്രരോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള സമയമായതിനാൽ അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത മിഥുനക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. മിഥുനക്കൂറ് എന്ന് പറഞ്ഞാൽ മകീരത്തിൻ്റെ അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ്. ആറാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുന്ന സമയം പ്രവർത്തന ഗുണവും സ്ഥാനപ്രാപ്തിയും കടബാധ്യത കുറ കുറയുന്ന സമയമൊക്കെയാണ്. ധനലബ്ധിയൊക്കെ ഉണ്ടാകും. അപ്രതീക്ഷിത സഹായ സഹകരണങ്ങൾ ലഭിക്കാം. എങ്കിലും അഷ്ടമത്തിലെ ചൊവ്വ ശാഠ്യബുദ്ധി കൂട്ടും, അഹങ്കാരങ്ങൾ വർദ്ധിപ്പിക്കും. ഇതൊക്കെ ശ്രദ്ധിക്കുക. അത് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒമ്പതാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ പിതാവിന് അല്ലെങ്കിൽ പിതൃസ്ഥാനീയർക്ക് അത്ര അനുകൂലമല്ല. പ്രവൃത്തികളിൽ നമുക്ക് അലസത ഉണ്ടാക്കിത്തരും ഒമ്പതാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ. പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴം എപ്പോഴും ഒരു ഈശ്വരാധീന കുറവ്, വരവിനേക്കാൾ ചിലവും ഒക്കെ ഉണ്ടാക്കിത്തരുന്ന സമയമാണ്. വരവിനേക്കാൾ ചിലവ് ചെയ്ത് സാമ്പത്തിക ബാധ്യത വരുത്താവുന്ന സമയമാണ് പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം. അതുകൊണ്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പിന്നെ രണ്ടാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്ന സമയമായതിനാൽ പ്രവൃത്തികൾ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്ന സമയമാണ്. നാലാം ഭാവത്തിൽ കേതുവാണ്. അപ്പം സ്വന്തം വാക്കും പ്രവൃത്തിയും മൂലം കുടുംബത്തിൽ ഒക്കെ അല്ലെങ്കിൽ മിത്രങ്ങളുടെ ഇടയിലൊക്കെ ശത്രുക്കൾ ഉണ്ടാകുന്ന സമയമാണ്. മാതാവിനും പിതാവിനും അത്ര അനുകൂലമായിരിക്കില്ല. ആരോഗ്യരംഗത്താണെങ്കിൽ തന്നെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, അലർജി രോഗങ്ങളൊക്കെ അലട്ടാവുന്ന സമയം കൂടിയായതിനാൽ മിഥുനക്കൂറുകാർ ശ്രദ്ധിക്കുക. അടുത്ത കർക്കിടക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. പുണർത്തത്തിൻ്റെ അവസാന കാൽഭാഗം പൂയമായില്യം നക്ഷത്രക്കാരാണ് കർക്കിടക്കൂറ്. അവർക്ക് ലഗ്നത്തിലെ ചൊവ്വ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ശാരീരിക അരിഷ്ടതകളുണ്ടാവും. അഷ്ടമത്തിലെ ശനിയും ശാരീരിക മാനസിക ക്ലേശങ്ങൾ ഉണ്ടാക്കിത്തരും. പെട്ടെന്നുള്ള ദേഷ്യം ഉണ്ടാക്കും. മുറിവ്, പൊള്ളൽ ഇതൊക്കെ ഈ ലഗ്നത്തിലെ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന കാര്യങ്ങളാണ്. ഒമ്പതാം ഭാവത്തിൽ സർപ്പവും ഏഴാം ഭാവത്തിൽ ശുക്രനും സഞ്ചരിക്കുന്ന സമയമാണ്. ഏഴാം ഭാവത്തിലെ ശുക്രൻ ദാമ്പത്യ ജീവിതത്തിൽ അത്ര അനുകൂലമാക്കില്ല, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാക്കാം. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവാം. ഒമ്പതാം ഭാവത്തിലെ സർപ്പവും പിതൃക്ലേശങ്ങൾ, പിതൃസ്ഥാനീയരുമായിട്ട് കലഹങ്ങൾ ഒക്കെ ഉണ്ടാക്കിത്തരുന്ന സമയമാണ്.
പിന്നെ മൂന്നാം ഭാവത്തിലെ കേതുവാണ്. ധനപരമായിട്ട് ഗുണമാണ്, കർമ്മഗുണമാണ്. എങ്കിലും മൂന്നാം ഭാവത്തിലെ കേതു സഹോദരങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ വരുത്താവുന്ന സമയമാണ്. പിന്നെ ലഗ്നത്തിലെ ചൊവ്വയും ധനപരമായിട്ട് മൂന്നാം ഭാവത്തിലെ കേതു ധനപരമായിട്ട് ഗുണമാണെങ്കിലും ലഗ്നത്തിലെ ചൊവ്വ സഞ്ചരിക്കുന്ന സമയമായതിനാൽ കാര്യങ്ങളിലൊക്കെ ഒരു തടസ്സം വന്നതിന് ശേഷമാണ് കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അഞ്ചാം ഭാവത്തിലെ ബുധനാണ്, പതിനൊന്നിലെ വ്യാഴമാണ്. പതിനൊന്നിലെ വ്യാഴമൊക്കെ ഗുണമാണ് ജാതകത്തിലും കൂടി അനുകൂലമാണെങ്കിൽ. എങ്കിലും ജാതകത്തിൽ അനുകൂലം അല്ലെങ്കിലും ചാരപരമായിട്ട് അനു പതിനൊന്നാം ഭാവത്തിലെ വ്യാഴം പകുതി മധ്യമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഗുണം തരും. സന്താന ഗുണമുണ്ട് അഞ്ചിലെ ബുധൻ. എങ്കിലും സന്താന സ്ഥാനീയരൊക്കെ ആയിട്ട് അകന്ന് നിൽക്കേണ്ടി വരുന്ന അവസ്ഥകളും കൂടി അഞ്ചാം ഭാവത്തിലെ ബുധൻ നൽകും. അവരെ ചൊല്ലി വിഷമിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങൾ അല്ലെങ്കിൽ സാഹചര്യങ്ങളും ഉണ്ടാക്കും. എങ്കിലും എല്ലാത്തിൽ നിന്നും പതിനൊന്നാം ഭാവത്തിലെ വ്യാഴം, കാരണം ഈ പതിനൊന്നാം ഭാവത്തിലെ വ്യാഴം ഈശ്വരാധീനം ഉണ്ടാക്കി തരുന്നതാണ്. അതുകൊണ്ട് എല്ലാ ദുരിതത്തിൽ നിന്നൊക്കെ ഒരു മോചനം നേടി തരിക തന്നെ ചെയ്യും. അടുത്ത ചിങ്ങക്കൂറുകാരുടെ കാര്യമാണ്. അടുത്ത ഒരാഴ്ച ഡിസംബർ പതിനേഴ് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള അടുത്ത ഒരാഴ്ചത്തെ സമയം. മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. അവർക്ക് രണ്ടാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്ന സമയമാണ്. രണ്ടാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ പ്രവൃത്തി ഗുണം, അതിനനുസരിച്ചുള്ള ധനപരമായ വർധനവ് ഇതൊക്കെ ഉണ്ടാക്കും. എങ്കിലും പാപഗ്രഹമാണ് രണ്ടാം ഭാവത്തിൽ. ധനം, വാക്ക്, വിദ്യ ഇതൊക്കെയാണ് രണ്ടാം ഭാവം. അതൊക്കെ ശ്രദ്ധിക്കുക. പന്ത്രണ്ടാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പം മുറിവ്, ചതവ്, ഒടിവ്, ദേഹാരിഷ്ടതകൾ ഇതൊക്കെ ഉണ്ടാക്കിത്തരും പന്ത്രണ്ടാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ. അതൊക്കെ ശ്രദ്ധിക്കുക. തൊഴിൽ രംഗത്ത് അപകടങ്ങൾ, തൊഴിൽ രംഗത്ത് ശ്രദ്ധിക്കുക. യന്ത്രങ്ങളൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപകടങ്ങൾ വരാവുന്ന സമയമാണ്. പെട്ടെന്നുള്ള ചിലവുകൾ വരാവുന്ന സമയമാണ്. യാത്രകളിലൂടെയോ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലൂടെയൊക്കെ ധന ചിലവ് വരാവുന്ന സമയം കൂടിയാണ്. എങ്കിലും നാലാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുകയാണ്, ഗുണമാണ്. ധനപരമായിട്ട് ഗുണമാണ്. കുടുംബ ഐശ്വര്യമൊക്കെ ഉണ്ടാക്കും. കുടുംബത്തിലെ അംഗീകാരങ്ങൾ ഒക്കെ കിട്ടും. പത്താം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം കർമ്മരംഗത്ത് എപ്പോഴും ഒരു തൃപ്തിക്കുറവ് അനുഭവപ്പെടുന്ന സമയം. ശ്രദ്ധിക്കേണ്ടത് അഷ്ടമത്തിലെ സർപ്പാണ്, പന്ത്രണ്ടാം ഭാവത്തിൽ ചൊവ്വയാണ്. അപ്പോൾ എപ്പോഴും ഒരു ഭയം, ഉത്കണ്ഠ ഇതൊക്കെ ഉണ്ടാവുന്ന സമയം, വ്യക്തിത്വത്തെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന വിധത്തിൽ മന മാനഹാനി സംഭവിക്കാവുന്ന സമയം, കേസുകളിൽ ചെന്നപ്പെടാവുന്ന സമയം, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപകടങ്ങളുണ്ടാകാവുന്ന സമയം, അലർജി രോഗങ്ങൾ അലട്ടാവുന്ന സമയം. ആറാം ഭാവത്തിലെ ശുക്രനും ഈ സമയത്ത് സഞ്ചരിക്കുന്നതിനാൽ അത്ര അനുകൂലമല്ല. അപ്പോൾ ആവശ്യമില്ലാത്ത ഭയം, ഉത്കണ്ഠയൊക്കെ ഉണ്ടാക്കുന്ന സമയമാണ്. പിന്നെ കേസുകളൊക്കെ വരാവുന്ന സമയമാണ്. അതൊക്കെ ശ്രദ്ധിച്ച് ചിങ്ങക്കൂറുകാർ മുന്നോട്ട് പോവുക. അടുത്ത കന്നിക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയാണ് കന്നിക്കൂറ്. ഇവർക്ക് ആറാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നു, പതിനൊന്നിലെ ചൊവ്വ, ഒമ്പതാം ഭാവത്തിൽ വ്യാഴം, അഞ്ചാം ഭാവത്തിൽ ശുക്രൻ, ഇതൊക്കെ സഞ്ചരിക്കുകയാണ്. ഇതൊക്കെ നല്ലതാണ്. ധനപരമായിട്ട് പലവിധ മാർഗങ്ങൾ, പിന്നെ പ്രവൃത്തികളിൽ ഗുണം, ഈശ്വരാധീനമൊക്കെ ഉള്ള സമയമാണ്. ദൃഢനിശ്ചയവും ഉറച്ച തീരുമാനവും യാത്രാഗുണവും ഒക്കെ ഉള്ള സമയമാണ്. എങ്കിലും ശ്രദ്ധിക്കേണ്ടത് ലഗ്നത്തിലെ കേതുവാണ്, ഏഴിൽ സർപ്പമാണ്, അത് ശ്രദ്ധിക്കുക. ദാമ്പത്യത്തിലെ വിള്ളലുകൾ, ചില രഹസ്യ ബന്ധങ്ങൾ വഴി രഹസ്യ ബന്ധങ്ങളൊക്കെ പരസ്യമാവാവുന്ന സമയം, അതുമൂലം ദാമ്പത്യത്തിലെ ചില വിള്ളലുകൾ ഇതൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. പിന്നെ ആരോഗ്യരംഗത്താണെങ്കിൽ ഗുഹ്യരോഗങ്ങൾ, അലർജി രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ ഇതൊക്കെ ഉണ്ടാകാവുന്ന സമയം. അതുകൊണ്ട് തന്നെ ലഗ്നത്തിലെ കേതു ആയതുകൊണ്ട് കുറച്ച് അഹങ്കാരം വർദ്ധിക്കുന്ന സമയം കൂടി ആയതിനാൽ വളരെയധികം വാക്കും പ്രവൃത്തിയും ഒക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. ആരോഗ്യരംഗത്ത് ചെറിയ ചെറിയ ലക്ഷണങ്ങളെപ്പോലും അവഗണിക്കാതിരിക്കുക. ബന്ധങ്ങൾ വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുക. ശ്രദ്ധയോടെ പക്വതയോടെ മുന്നോട്ട് കൊണ്ടുപോവുക കന്യക്കൂറുകാർ. ഇനി അടുത്ത തുലാക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. ചിത്രയുടെ അവസാന പകുതി, ചോതി വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. ഇവർക്കിപ്പോൾ നാലാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്ന സമയമാണ്. അത് ഗുണമാണ്. കുടുംബ ഐശ്വര്യവും വീടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഗുണവും ധനലാഭവും. രണ്ടാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുന്ന സമയം അതും ഗുണമാണ്. പത്താം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്ന സമയമാണ്, നീചരാശിയിലാണ്. എങ്കിലും കർക്കിടകമായതുകൊണ്ട് രണ്ടും ഏഴും ഭാവാധിപനാണ് ചൊവ്വ. അതുകൊണ്ട് കൊടുക്കൽ, സാമ്പത്തികമായിട്ട് കൊടുക്കൽ വാങ്ങലിലൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. വഞ്ചിക്കപ്പെടാം. സാമ്പത്തിക ഗുണവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഈ എന്ത് കാര്യവും കാര്യസാധ്യത്തിന് അവസാന നിമിഷത്തിലേ സാധിക്കുകയുള്ളൂ. കാരണം രണ്ടാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുകയാണ്. അത് ഒമ്പതാം ഭാവാധിപനാണെങ്കിൽ കൂടി അത് പന്ത്രണ്ടാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അവസാന നിമിഷം വരെ ഉത്കണ്ഠപ്പെട്ടിരിക്കേണ്ട സമയമാണ്. എങ്കിലും പ്രവർത്തന മേഖലകളിൽ ഗുണമൊക്കെ ഉണ്ട്, ധനവർദ്ധനവുണ്ട്.
തൊഴിൽ രംഗത്താണെങ്കിൽ ശത്രുക്കളുടെ ഇടപെടലുകൾ ഉണ്ടാവും. പ്രബലരായ ശത്രുക്കളായിരിക്കും. എങ്കിലും അതൊക്കെ അതിജീവിച്ച്, വിമർശനങ്ങളെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ തുലാക്കൂറുകാർക്ക് കഴിയും. ആരോഗ്യരംഗത്താണെങ്കിൽ അലർജി രോഗങ്ങൾ അലട്ടാം, ഉദര രോഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അലട്ടാം. പിന്നെ അഷ്ടമത്തിലെ ശ വ്യാഴമാണ്. അഷ്ടമത്തിലെ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ് തുലാക്കൂറുകാർക്ക്. എപ്പോഴും ഒരു ഈശ്വരാധീനക്കുറവ് ഉള്ള സമയമാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ആരോഗ്യരംഗത്താണെങ്കിൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ആണെങ്കിൽ സാമ്പത്തിക കാര്യത്തിലായാലും ഒക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പ്രത്യേകിച്ച് മാതാവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഒക്കെ ചില വാഹന അപകടങ്ങളോ ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത വൃശ്ചികക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരാണ് വൃശ്ചികക്കൂറുകാർ. അവർക്ക് ജന്മത്തിൽ ഇപ്പോൾ ബുധൻ സഞ്ചരിക്കുന്ന സമയമാണ്, ഗുണമാണ്. പതിനൊന്നിലെ കേതുവും സാമ്പത്തികപരമായിട്ടൊക്കെ ഗുണം തരുന്ന സമയമാണ്. പ്രവർത്തനങ്ങളിൽ കാര്യക്ഷമത ഒക്കെ ഉണ്ടാക്കും. ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നു. തൊഴിൽ രംഗത്താണെങ്കിൽ ഈശ്വരാധീനം ഉണ്ടാവുന്ന സമയമാണ്. എങ്കിലും ശ്രദ്ധിക്കേണ്ടത് നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുകയാണ് ഇപ്പോഴും. കാര്യങ്ങളിലൊക്കെ ഒരു കാലതാമസം ഉണ്ടാക്കും ശനി. മാതാവിനും പിതാവിനും അത്ര അനുകൂലമാവില്ല. വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഒമ്പതാം ഭാവത്തിലെ ചൊവ്വയും അത്ര അനുകൂലമല്ല. അഞ്ചാം ഭാവത്തിലെ സർപ്പം സഞ്ചരിക്കുന്ന സമയമാണ്. സന്താനസ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. മൂന്നാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്ന സമയമാണ്. അത്ര ദോഷം ചെയ്യില്ല. എങ്കിലും എല്ലാത്തിൽ നിന്നും എല്ലാ ദുരിതങ്ങളിൽ നിന്നൊക്കെ ഏഴാം ഭാവത്തിലെ നിവർത്തി സ്ഥാനത്തെ വ്യാഴം കരകയറ്റി കൊണ്ടുപോരുക തന്നെ ചെയ്യും. അടുത്ത ധനുക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം ഡിസംബർ പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ഒരാഴ്ച. അവർക്കിപ്പോൾ രണ്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്ന സമയമാണ്. വാക്കുകൾ വാക്കുകൾ മൂലം പുതിയ സൗഹൃദങ്ങൾ ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. മേലാധികാരികളുടെ പ്രശംസ ഏൽക്കാവുന്ന, അങ്ങനെ അനുഭവിക്കാനുള്ള യോഗമുള്ള സമയമാണ്. അഭിപ്രായങ്ങൾക്ക് അംഗീകാരങ്ങൾ കിട്ടുന്ന സമയമാണ്. വ്യക്തിത്വ ഗുണം ഉള്ള സമയമാണ്. കർമ്മപ്രാപ്തിയും കുടുംബപ്രാപ്തിയും ഒക്കെ ഉള്ള സമയമാണ്. ശ്രദ്ധിക്കേണ്ടത് ഇവർക്കിപ്പോൾ അഷ്ടമത്തിലെ ചൊവ്വ സഞ്ചരിക്കുന്ന സമയം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, ചിലവ് വർദ്ധിപ്പിക്കാം, ശാഠ്യബുദ്ധി കൂട്ടാം. ഇതൊക്കെ ശ്രദ്ധിക്കുക. ശാഠ്യബുദ്ധി മൂലമുള്ള ചില പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൽ ഒക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നാലാം ഭാവത്തിൽ സർപ്പം സഞ്ചരിക്കുന്ന സമയം അപ്പോൾ തന്നെ നാലാം ഭാവത്തിലെ സർപ്പം കുടുംബജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങൾ, അസ്വസ്ഥതകൾ ഒക്കെ ഉണ്ടാക്കിത്തരും. അത് ശ്രദ്ധിക്കുക. വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. മാതൃക്ലേശം ഉണ്ടാകുന്ന സമയമാണ്. പത്താം ഭാവത്തിലെ കേതു സഞ്ചരിക്കുന്ന സമയം. അപ്പോൾ കർമ്മരംഗത്ത് ചില പ്രബലരായ ശത്രുക്കൾ മൂലം ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, അവർ മൂലം അനുഭവിക്കേണ്ടി വരുന്ന ചില വൈഷമ്യങ്ങൾ, അതൊക്കെ പത്താം ഭാവത്തിലെ കേതു നൽകും. എങ്കിലും മൂന്നാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയമാണ്, നല്ലതാണ്. സ്ഥിരോത്സാഹം, ഊർജസ്വലത ഇതൊക്കെ ഉണ്ടാവും. ജീവിത പ്രതിസന്ധികളിൽ നിന്ന് കരകയറ്റിക്കൊണ്ട് വരാൻ, കരകയറ്റി പോരാനായിട്ട് മൂന്നാം ഭാവത്തിലെ ശനിയുടെ സഞ്ചാരം ശക്തി നൽകുക തന്നെ ചെയ്യും. ഇനി അടുത്ത മകരക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഭാഗമാണ് മകരക്കൂറ്. ഇവർക്കിപ്പോൾ ധനലാഭം, സ്ഥിരോത്സാഹം, ദൃഢനിശ്ചയം, പിടിവാശി, പ്രവർത്തനങ്ങളിൽ ഊർജസ്വലത, സന്താനഗുണം, ഭാഗ്യം ഇതൊക്കെ ഉള്ള സമയമാണ്. ലഗ്നത്തിലെ ശുക്രൻ സഞ്ചരിക്കുന്ന സമയം. അപ്പോൾ ധനപരമായിട്ടൊക്കെ ഗുണമാണ്, തൊഴിൽ ഗുണം ഒക്കെ ഉള്ള സമയമാണ്. കലാ സാഹിത്യാദി വിഷയങ്ങളിൽ താല്പര്യമുള്ളവർക്ക് ഗുണമുള്ള സമയമാണ്. എങ്കിലും ഒമ്പതാം ഭാവത്തിലെ കേതു പിതൃസ്ഥാനീയർക്ക് അത്ര നല്ലതല്ല. അവരായിട്ട് ക്ലേശങ്ങൾ, അവർക്ക് ക്ലേശങ്ങൾ, അവരായിട്ട് കലഹങ്ങൾ ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്, ശ്രദ്ധിക്കുക. പിന്നെ ഒമ്പതാം ഭാവത്തിലെ കേതു ഭാഗ്യഹീനത്വം, തൊട്ടടുത്ത് വരെ എത്തിയിട്ട് ചില കാര്യങ്ങൾ ലഭിക്കാതിരിക്കുക. ജാതകത്തിലും കൂടി ദോഷ സമയമാണെങ്കിൽ ഒട്ടും ലഭിക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയമാണ്. പങ്കാളിക്ക് ദുരിതങ്ങൾ, ഏഴാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്ന സമയം. അപ്പോൾ പങ്കാളിക്ക് ശാരീരികമായ അരിഷ്ടതകൾ, പങ്കാളിക്ക് ദുരിതങ്ങൾ, പങ്കാളിയുമായിട്ട് വാക്ക് തർക്കങ്ങൾ, കൂട്ടുസംരംഭങ്ങളിൽ വാക്ക് തർക്കങ്ങൾ, കൂട്ടുസംരംഭങ്ങൾ നടത്തുന്നവർ തമ്മിൽ അകലുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏഴാം ഭാവത്തിലെ ചൊവ്വ നൽകും. അതുകൊണ്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അഞ്ചാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം ആയത് തന്നെ പൂർവ്വപുണ്യസ്ഥാനത്ത് വ്യാഴമുണ്ട്. അപ്പോൾ ഈശ്വരാധീനമുള്ള സമയമാണ് മകരക്കൂറുകാർക്ക്. ജാതകത്തിലും കൂടി അനുകൂലമാണെങ്കിൽ അവർക്ക് ദോഷങ്ങളിൽ നിന്നൊക്കെ കരകയറി പോരാൻ തന്നെ കഴിയും. അടുത്തത് കുംഭക്കൂറുകാരുടെ ഒരാഴ്ചത്തെ ഫലം. അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭക്കൂറ്. അവർക്കിപ്പോൾ ആറാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്ന സമയം, നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം. സാമ്പത്തിക ലാഭവും തൊഴിൽ ഗുണവും ഒക്കെ ഉള്ള സമയമാണ്. എങ്കിലും ലഗ്നശനി, രണ്ടിലെ രാഹു, എട്ടാം ഭാവത്തിലെ കേതു, ആശങ്കകൾ വിട്ടൊഴിയില്ല കുംഭക്കൂറുകാർക്ക്. ഇവർക്കും ശത്രുക്കൾ പ്രബലരാണ്. അതുകൊണ്ട് തന്നെ വാക്കുകൾ, പ്രവൃത്തികളൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നാലാം ഭാവത്തിലെ വ്യാഴം വാഹനവുമായി ബന്ധപ്പെട്ട് ഗുണമാണ്. എങ്കിലും കുടുംബ ഐശ്വര്യമൊക്കെ ഉണ്ടാവുമെങ്കിലും മാതാവിന് ചില ദേഹാരിഷ്ടതകൾ നാലാം ഭാവത്തിലെ വ്യാഴം തരും. അഷ്ടമത്തിലെ ശനി അല്ല അഷ്ടമത്തിലെ കേതു എടുത്തു ചാടി ഒന്നും പ്രവർത്തിക്കരുത്. വാക്കും പ്രവൃത്തിയും വളരെയധികം ശ്രദ്ധിക്കുക. മറ്റുള്ളവർ നമ്മളെ പ്രകോപിപ്പിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ അതിന് സാധ്യതയുള്ള സമയമാണ്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ മറ്റുള്ളവരുടെ പ്രകോപനങ്ങൾ ഏൽക്കാൻ ഉള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുത്തു ചാടി പ്രവർത്തിക്കരുത്, അത് ദോഷം ചെയ്യും. ഇവർക്ക് പന്ത്രണ്ടാം ഭാവത്തിൽ ഇപ്പോൾ ശുക്രൻ സഞ്ചരിക്കുന്ന സമയമാണ്. പത്തിലെ ബുധനാണ്. അപ്പോൾ കർമ്മമേഖലയിൽ സ്വന്തം കഴിവ് ഉപയോഗിച്ച് മികവ് പുലർത്താൻ കഴിയുന്ന സമയം കൂടിയാണ്, ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ പ്രകോപനപരമായ കാര്യങ്ങളിൽ ചെന്ന് ചാടരുത്. രണ്ടാം ഭാവത്തിൽ സർപ്പം സഞ്ചരിക്കുമ്പോൾ വാക്കുകൾ ശ്രദ്ധിക്കുക. രണ്ടാം ഭാവത്തിലെ സർപ്പവും എട്ടാം ഭാവത്തിലെ കേതുവും ആശങ്കകൾ വിട്ടൊഴിക്കില്ല. എപ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ ഉണ്ടാവും. അകാരണമായ ഉത്കണ്ഠ, ഒരു കാരണമില്ലെങ്കിൽ പോലും എന്തെങ്കിലും തരത്തിലുള്ള ഉത്കണ്ഠ എപ്പോഴും ഉണ്ടാക്കും. തൊഴിൽ രംഗത്തായാലും കുടുംബത്തിലായാലും ഇപ്പോൾ സുഹൃത്തുക്കളുടെ ഇടയിലായാലും ഒക്കെ ആരോപണ വിധേയരാകാനുള്ള സാധ്യത കൂടി ഈ രണ്ടാം ഭാവത്തിലെ സർപ്പവും അഷ്ടമത്തിലെ കേതുവും തരും. ലഗ്നത്തിലെ ശനിയുമാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി വാക്കുകളും പ്രവൃത്തികളൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. എടുത്ത് ചാടി പ്രവർത്തിക്കാതിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക കുംഭക്കൂറുകാർ. അടുത്ത മീനക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരാണ് മീനക്കൂറ്. അവർക്ക് ഒമ്പതാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുന്നു, പതിനൊന്നിൽ ശുക്രനും സഞ്ചരിക്കുന്നു. അത് ഗുണമാണ്. ചിലവ് വർദ്ധിക്കും. മൂന്നാം ഭാവത്തിലെ വ്യാഴം ഭൗതിക സുഖങ്ങൾ കുറയ്ക്കും. അഞ്ചാം ഭാവത്തിലെ ചൊവ്വ അനാവശ്യ ചിന്തകൾ, ഉത്കണ്ഠകൾ ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. സന്താനങ്ങൾക്കും അഞ്ചാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നത് അത്ര നല്ലതല്ല. അവരിൽ നിന്ന് ചില തിക്ത അനുഭവങ്ങൾ നമുക്കുണ്ടാവാം. ഏഴാം ഭാവത്തിലെ കേതു, ലഗ്നത്തിലെ സർപ്പം. അപ്പോൾ ഇതൊക്കെ ശാഠ്യബുദ്ധി കുറയ്ക്കുക, ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുക. ദാമ്പത്യത്തെ ദാമ്പത്യത്തിലായാലും മറ്റു കുടുംബ ബന്ധത്തിലായാലും ഒക്കെ ശാഠ്യബുദ്ധി കുറയ്ക്കുക, ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുക. കാരണം മറ്റുള്ളവരുടെ പ്രേരണകളുണ്ടാവും. ചില ദോഷങ്ങൾ അവരുടെ പ്രേരണകൾ മൂലം വരുത്തി വയ്ക്കുന്ന ചില ദോഷങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്. അത് ശ്രദ്ധിക്കുക.
ബന്ധങ്ങളിൽ, പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിലൊക്കെ വിള്ളലുകൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരിക്കലും ഒരു വ്യക്തിയുടെ ഫലമല്ല എന്നറിഞ്ഞ് കേൾക്കുക. വ്യക്തി കേന്ദ്രീകൃത ഫലമല്ല ഇത്. ഇത് നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള വേദാദി ദോഷങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ചാരവശാലുള്ള ഫലമാണ്. അതും മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.